Hi all, welcome back to KERALAPSC TALKS. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് നമ്മുടെ PSC എക്സാമിൽ ഓരോ എക്സാമിലും ഞാൻ മാർക്ക് എങ്ങനെയാണ് സ്കോർ ചെയ്തത്. അതായത് എനിക്ക് ആദ്യം ലോ ലെവലായിരുന്നു മാർക്ക് ഉണ്ടായിരുന്നത്. അതിന് ശേഷം ഇപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നല്ലോണം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റി. അപ്പോൾ അതെങ്ങനെയാണെന്ന് പറയാനാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ കുറേ പേര് ടെക്സ്റ്റ് ബുക്കും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏത് റാങ്ക് ഫയലാണ് പഠിക്കുന്നത്, എങ്ങനെയാണ് പഠിക്കുന്നത്. ഓക്കെ, ഞാൻ 10th മെയിൻസിൻ്റെ റാങ്ക് ഫയലാണ് പഠിക്കുന്നത്. ഞാൻ LDസിൻ്റെ റാങ്ക് ഫയലാണ് പഠിക്കുന്നത്. ഇത് വോളിയം 2 ആണ്. ബാക്കിയുള്ളതൊക്കെ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, 3 വോളിയംസാണുള്ളത്. അതിന് ഞാൻ രണ്ടെണ്ണം ആക്കിയതാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, കുറേ പേര് ചോദിക്കുന്നതുകൊണ്ടാണ് റിപ്പീറ്റഡായി പറയുന്നത്. 3 വോളിയം ഉള്ളത്, ഇത് രണ്ടാം വോളിയമാണ്, ഇതൊന്നും ഇത് മൂന്നാമത്തെയാണ്. ഓക്കെ, അപ്പം അതിന് ഞാൻ കൊണ്ടുവേണ്ട ഇതിന് വേണ്ടിയിട്ട് ചെറുതാക്കിയതാണ്. ഓക്കെ, 2 ബുക്കാക്കിയതാണ്. ഇത്രയും കട്ടി വരും ഒരെണ്ണം തന്നെ. അപ്പം ഞാനതിനെ ചെറുതാക്കിയതാണ്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ മാർക്ക് എങ്ങനെ ഞാൻ സ്കോർ ചെയ്തത് എങ്ങനെയാണെന്ന് പറഞ്ഞാലാണ്. ഓക്കെ, ഒരു മിനിറ്റ്. ഇതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് കേട്ടോ. ഞാൻ വർക്കൗട്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻ പേപ്പറും തൊഴിൽ വീതിയൊക്കെയാണ്. ഓക്കെ, ജസ്റ്റ് ഞാൻ ഇങ്ങോട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വരാൻ പോകുന്ന എക്സാംസിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ എങ്ങനെയാണ്, അതായത് എൻ്റെ ആദ്യ എക്സാം എന്ന് പറയുന്നത് WCP ആയിരുന്നു കേട്ടോ. WCP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത്രയും ആഗ്രഹിച്ചൊരു എഴുതിയൊരു എക്സാം ആയിരുന്നു. ഒന്നാമത് എൻ്റെ കൈ പൊള്ളിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് കണ്ട കുറേ ഇവിടെ പൊള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ പൊള്ളിയിട്ടും കാക്കിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് എനിക്ക് എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. എനിക്ക് പറ്റണ പോലെ ഞാൻ എഴുതാം. ഓക്കെ, ഇപ്പോൾ എന്താ ഞാൻ പറയാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഞാൻ കോച്ചിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഞാൻ വീട്ടിലിരുന്ന് പഠിക്കുകയുണ്ടായി ചെയ്യേണ്ടത്. ഞാൻ ഡിഗ്രി ഡിസ്റ്റൻസ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതും കൂടി എനിക്ക് കൊണ്ടുപോകണം എന്നുള്ളതുകൊണ്ട് ഞാനിപ്പോൾ വീട്ടിലിരുന്ന് പഠിക്കുകയാണ്. എൻ്റെ ആദ്യ എക്സാം അത് പറയുന്നത് WCP ആണ് കേട്ടോ. WCP ആണ്. ഓക്കെ, ഫസ്റ്റ് എക്സാമാണ് CPയിൽ. ഞാൻ ഫസ്റ്റ് എക്സാമാണ് 2022. ഓക്കെ, അയ്യോ 22-ലല്ല, സോറി, 23-ത്തെ CPO എക്സാമാണ് എഴുതിയത് 2023. ഓക്കെ, അതിന് വേണ്ടി ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ടായിരുന്നു, പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ക്ലാസ്സിലൊക്കെ വർക്കൗട്ട് തരുന്ന സമയത്ത് എനിക്ക് ഫസ്റ്റ് 12 മാർക്കാണ് എനിക്ക് ടോട്ടൽ കിട്ടണത്. 12 മാർക്ക്, 10 മാർക്ക്, 15 മാർക്ക്, അങ്ങനെയാണ് ഒരു 12-ൻ്റെ ആ ഒരു സ്ഥാനത്തായിരുന്നു ഇരുന്നുണ്ടായിരുന്നത്. 12 മാർക്കായിരുന്നു.
അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ നന്നായി മാർക്ക് വാങ്ങണം, ഞാൻ മാത്രം ഇങ്ങനെ ഇരിക്കണു. പക്ഷേ എനിക്കാണെങ്കിൽ ഇത് എല്ലാം ഞാൻ പോയത് കോച്ചിങ് ക്ലാസ്സിന് ചേർന്ന ഉടനെ അവരെന്നെ കൊണ്ടിരുത്തിയത് മെയിൻ ബേസ് ഒന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല. എനിക്ക് ബേസ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ പോയപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് ക്ലാസ്സിലാണ് എന്നെ കൊണ്ട് ഇരുത്തിയത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇവരുടെ ഒപ്പം എത്താൻ പറ്റണില്ല. പഠിക്കാൻ തരുന്നത് ഒരുപാട്, തൊഴിൽ വാർത്തയിൽ 2-3-4 പേജ് പഠിക്കാൻ തരും, അതിൽ എക്സാം ചെയ്യണം. പിന്നെ ഓരോ ടോപ്പിക്ക് വരെ വേറെ തരും, അത് പഠിക്കണം. പിന്നെ അവിടുന്ന് എക്സാം വിട്ട് തെറ്റിയത് കുറേ 100 വട്ടം എഴുതണം. അവിടുത്തെ സാറ് ഭയങ്കര സ്ട്രിക്റ്റാണ്. എഴുതിയിട്ടില്ലെങ്കിൽ പിന്നെ നല്ല ചീത്ത പറയും, പറഞ്ഞാൽ നല്ല ചീത്ത പറയും. ഞാൻ കരഞ്ഞിട്ടൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ ചീത്ത വിളിക്കും. അപ്പോൾ എനിക്ക് 12 എണ്ണം കിട്ടി കഴിഞ്ഞാൽ ബാക്കി ഞാൻ ഈ 88 എണ്ണം ഇരുന്ന് ഞാൻ എഴുതണം, 100 വട്ടം എഴുതണം. ഇമ്പോസിഷൻ എനിക്ക് തോന്നുന്നു ഈ ഇതിലാണ് തോന്നുന്നത്. ആ കണ്ടോ, എഴുതിയതാണ് ഞാൻ ഇരുന്ന് എഴുതിയത്. 100 വട്ടമൊന്നും ഞാൻ എഴുതില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ നമ്മളിപ്പോൾ എടുത്ത പേജ് എവിടെ? അപ്പോൾ അതാണ്. ഓക്കെ, അപ്പോൾ അതാണ് എൻ്റെ അവസ്ഥ. അത്രയായിരുന്നു ആ ഒരു സമയത്തൊക്കെ എനിക്ക് അത്രയായി. ഞാൻ പിന്നെ കുറേ പോവാണ്ടൊക്കെ ഇരുന്നു, എനിക്ക് പറ്റാണ്ട് ഒരുമാതിരിയായി. കാരണം ഇത് PSCക്ക് സ്റ്റാർട്ട് ചെയ്തവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് നന്നായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, കാരണം പഠിക്കാനൊന്നും പറ്റില്ല. അവിടുത്തെ സാറന്മാരുടെ ടീച്ചർമാർക്കൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് പഠിക്കാൻ പറ്റില്ല, ഇത്രയും തോനെയൊന്നും പഠിക്കാൻ പറ്റില്ല. അപ്പോൾ എന്നെ അപ്പോഴായിരുന്നു നമ്മുടെ CPOയുടെ WCPയുടെ നോട്ടിഫിക്കേഷൻ വരുന്നത്. നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് അവിടെ ബാച്ച് തിരിച്ചു. CPO class, അതുപോലെ LGS, അങ്ങനെ ബാച്ച് തിരിച്ചപ്പോൾ ഞാൻ CPO ക്ലാസ്സിൽ പോയിരുന്നു. CPO ക്ലാസ്സിൽ പോയിരുന്നപ്പോൾ അവർ കറക്റ്റായിട്ട് ബേസ് ആദ്യം തന്നിട്ട് അങ്ങനെ പഠിപ്പിക്കുന്നതുകൊണ്ട് എനിക്കതിൻ്റെ ഒരു ബേസ് കിട്ടി. ബേസ് കിട്ടിയപ്പോൾ ഞാൻ അത്യാവശ്യം പഠിച്ചു, നന്നായി പഠിച്ചു. പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഡ്രീം ജോബായിരുന്നു WCPO എന്നുള്ളത്. ഓക്കെ, അപ്പോൾ എനിക്ക് നന്നായി പഠിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഉറക്കമൊഴിച്ചിട്ടും ഞാൻ രാവിലെ ഓടാൻ പോവും. അപ്പോൾ അതിനിടയിൽ ഇതൊക്കെ പഠിക്കണം, പിന്നെ വീട്ടിലത്തെ കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ അതൊക്കെ നോക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ 4 മണിക്ക് എണീച്ചിട്ട് കുറച്ച് എന്തെങ്കിലും വായിച്ച് നോക്കിയിട്ട് അത് കഴിഞ്ഞാൽ 5:30-ക്ക് ഞാൻ ഇതിന് പോവും, വർക്കൗട്ടിന് പോകും. ഫിസിക്കലുണ്ടല്ലോ, അപ്പോൾ നമുക്ക് വർക്കൗട്ടിന് പോകും. വർക്കൗട്ടിന് പോയി കഴിഞ്ഞാൽ ഒരു 8:30 8:15 വീട്ടിലെത്തും. 8:15 വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങൾ രാവിലത്തേക്ക് അച്ഛനും അമ്മയാണ് ഫുഡൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി പിന്നെ കോച്ചിങ് ക്ലാസ്സിന് പോകണം. അതൊരു 9:45 അവിടെ എത്തണം, ഇല്ലെങ്കിൽ നല്ല ചീത്തയും കേൾക്കും. അപ്പോൾ അത് ഇതൊക്കെ ആക്കിയിട്ട് എനിക്ക് ഒരു ടൈമും ഇല്ല, ഒന്നുമില്ല. വന്നിട്ട് പിന്നെയും വർക്കൗട്ടിന് പോകണം, അങ്ങനെയായിരുന്നു. അപ്പോൾ ഉച്ചവരെയൊക്കെ അവിടെ ഇരുന്ന് നന്നായി പഠിച്ച്, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം കമ്പൈൻ സ്റ്റഡിക്ക് ഇരുന്ന് പഠിച്ച് അതിന് ശേഷമാണ് വീടെത്തുക. വീടെത്തുമ്പോൾ തന്നെ ഞാൻ നേരെ വർക്കൗട്ടിന് പോകണമെങ്കിൽ ടൈം ലേറ്റായിട്ടേക്ക് എത്തുക. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ എത്തി നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പഠിക്കാൻ വരുമ്പോഴത്തേനും ടൈമാവും.
പിന്നെ രാത്രി ഞങ്ങൾ കോൺഫറൻസിലൊക്കെ ഇട്ടിട്ട് പഠിക്കണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പഠിച്ച് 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 ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, എന്റെ അന്ന് WCPയുടെ മാർക്ക് എന്ന് പറയുന്നത് എന്റെ 56.33 മാർക്കായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ഭയങ്കര കോൺഫിഡൻസോടെ ഇരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് ഓഫൊക്കെ കുറവായിരുന്നു, എന്തായാലും ലിസ്റ്റിൽ വരും. ഞാൻ പിന്നെ അങ്ങനെ പഠിക്കാണ്ട് കുറച്ച് നമ്മൾക്കൊരു ലിസ്റ്റിൽ വരും എന്നുള്ള ഒരു ആ കഴിഞ്ഞ മുന്നത്തെ കട്ട് ഓഫ് നോക്കി കഴിഞ്ഞാൽ ഇതിനേക്കാളും കൂടുതൽ മാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കുമല്ലോ. അതേപോലെ ഞാനും നടന്നു. പക്ഷെ അന്നത്തെ ആ WCPയുടെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് 61 മാർക്കായിരുന്നു. 61 മാർക്കായിരുന്നു. ഇപ്പം ഈ CPOക്ക് WCPയുടെ മാർക്ക് എന്ന് പറയുന്നത് 58 58 തോന്നുന്നു, 58 മാർക്കാണ് തോന്നുന്നുണ്ട്. ഓക്കെ, ഇനി സപ്ലൈയിലെങ്കിലും വരുമെന്ന് ഇപ്രാവശ്യമാണെങ്കിൽ. പക്ഷെ ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് എഴുതിയൊരു എക്സാം ആയതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായി. 61 മാർക്ക് വന്നപ്പോൾ തന്നെ എനിക്ക് ഞാൻ സപ്ലൈയിൽ പോലും വരില്ല എന്നായി. പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമായി, ഡിപ്രഷനായി, അങ്ങനെ ഭയങ്കരമായിട്ട് ഈ ക്ലാസ് കാരണം എല്ലാവരും എനിക്ക് സ്പോർട്സിലും സർട്ടിഫിക്കറ്റ് ഉള്ളതുകൊണ്ട് ഭയങ്കര എല്ലാവരുമായിട്ടും എല്ലാവരും റിസൾട്ട് അറിഞ്ഞ ശേഷം എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് കിട്ടിയെന്ന്. എനിക്ക് ഭയങ്കരമായിട്ട് ഫോൺ എടുക്കാനും പറ്റണില്ല. ആ ഒരു ലെവലിലെത്തിയപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി, ആരും ഫേസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ആയിരുന്ന സമയത്ത് പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഈ ഡിഗ്രീന്റെ ഈ ഒരു ഞാൻ ഇഗ്നോയിലാണ് ചെയ്യണം ഡിഗ്രി. അപ്പോൾ അതിന്റെ ഇതിൽ അസൈൻമെൻറ്റ്സ് എഴുതാൻ കാര്യങ്ങൾ കുറച്ച് സമയം കൊടുത്ത് PSC ഒരു ടച്ച് വിട്ട പോലെയായി. അങ്ങനെയായി. അങ്ങനെ ആയപ്പോൾ പിന്നെ എനിക്ക് LGS exam ആയിരുന്നു അടുത്തതുണ്ടായിരുന്നു. അത് കുഴപ്പമില്ലാണ്ട് എഴുതുകയൊക്കെ ചെയ്യും. പക്ഷെ ഭയങ്കര LGS എക്സാമിൽ ഭയങ്കര നെഗറ്റീവ് മാർക്ക് നന്നായി വരുത്തി. കാരണം ഈ CPO കഴിഞ്ഞിട്ട് തൊട്ടടുത്ത എക്സാമിന്റെ LGS എനിക്ക് ഭയങ്കരമായിട്ട് ഒരുമാതിരി ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്ത് അങ്ങനെ എഴുതിയൊരു എക്സാമിൽ. അപ്പോൾ അതിലും എനിക്ക് കിട്ടില്ല എന്ന് എനിക്ക് നന്നായി ഉറപ്പ്. ഞാൻ വീട്ടിൽ വന്നിട്ട് എനിക്ക് കിട്ടില്ല, എനിക്കതിനുള്ള കോൺഫിഡൻസ് ഇല്ല, ഞാൻ എന്തൊക്കെയോ എഴുതി അങ്ങനെ ഇരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കിട്ടാണ്ടായി. ഓക്കെ, അപ്പം ഞാൻ ഇമ്പ്രൂവ് ചെയ്യാൻ ഇപ്പോൾ എനിക്ക് 10th prelims ആയിരുന്നു ലാസ്റ്റ് കഴിഞ്ഞത്. LD ഉണ്ടായിരുന്നു. LDക്കും എനിക്ക് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ 10th prelims ആയിരുന്നു അടുത്തത് എഴുതിയിരുന്നത്. പക്ഷേ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒട്ടും പഠിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഗ്യാപ്പൊക്കെ വന്നു, വീട്ടിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. അതിന് ഞാൻ മെയിനായിട്ട് ഡിഗ്രീന്റെ ഫസ്റ്റ് ഇയർ ഡിഗ്രി എക്സാം ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡിഗ്രീന്റെ ഇമ്പോർട്ടൻസ് കുറേ കൊടുത്ത കാരണം എല്ലാവരും പറഞ്ഞു ഡിഗ്രി ചെയ്യ്, ഇനിയിപ്പോൾ എന്തിനാണ്. ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് കാര്യങ്ങളായിട്ട് ഞാൻ ഗ്യാപ്പായിരുന്നു. അപ്പോൾ ഡിഗ്രിക്ക് അസൈൻമെൻറ്റ് എഴുതാനും എക്സാം എഴുതാനൊക്കെ വേണ്ടി മാറ്റി വെച്ചു. അതിന് ശേഷം പിന്നെ ഞാൻ ഇപ്പോഴാണൊന്ന് നേരാവണ്ണം പഠിക്കാതിരിക്കണത്. പക്ഷേ ആ ഒരു ഈ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറയുന്നത് ഞാൻ ഇവിടെ എഴുതാം കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വേണ്ടത്, ഞാനെന്നു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പഠിക്കും, അല്ലെങ്കിൽ പിന്നെ നിർത്തും, കുറച്ച് പഠിക്കും നിർത്തും, അങ്ങനെയായിരുന്നു ആദ്യം. പക്ഷെ അതുമല്ല, ഫസ്റ്റ് നിങ്ങൾക്ക് വേണ്ടത് കൺസിസ്റ്റൻസിയാണ്. കൺസിസ്റ്റൻസി കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ എഴുതാൻ പോണത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യം കൺസിസ്റ്റൻസി എന്തായാലും നിങ്ങൾക്ക് വേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, പിന്നെ എക്സാം അപ്ലൈ ചെയ്യുന്ന സമയത്ത് സാലറി, ഓക്കെ, സാലറി അതേപോലെ തന്നെ ഒഴിവ്, സാലറിയും ഒഴിവും, ഒഴിവ് നോക്കിയിട്ട് ഒരിക്കലും നമ്മൾ എക്സാം അപ്ലൈ ചെയ്യാൻ പാടില്ല. ഓക്കെ, അതായത് നമുക്കിപ്പോൾ സാലറിയും ഒഴിവും നോക്കിയിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് നമ്മുടെ ഇപ്പം ചിലവർക്ക് കുറേ കുറേ പൈസ വേണം എന്നാലേ ഞാൻ അപ്ലൈ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ നല്ല പോസ്റ്റ് അങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടാത്തൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എക്സാംസിൻ്റെ പാറ്റേൺ മനസ്സിലാക്കാൻ പറ്റും. എന്തുകൊണ്ട്? നമ്മൾ ഈ എക്സാം എഴുതിയിട്ട് എഴുതിയിട്ട് അങ്ങനെ അങ്ങനെ നമുക്ക് എന്താണ് PSCയുടെ ട്രെൻഡ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ചിട്ട് എക്സാം നമുക്കിപ്പോൾ എക്സാമിനെ കുറിച്ചൊരു ബോധം ഉണ്ടാവും. നമ്മൾ തുടരെ തുടരെ എക്സാം എഴുതിക്കൊണ്ടിരുന്നാൽ അതിനെക്കുറിച്ചിട്ടുള്ളൊരു ബോധം നമുക്ക് എന്തായാലും ഉണ്ടാവും. ഓക്കെ, കാരണം ഈ എക്സാം പേപ്പർ എങ്ങനെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത് നമുക്കേ പറയാൻ പറ്റില്ല, അത്രയ്ക്കാണ്. ഇപ്പോൾ ഈ 10th പ്രിലിംസിന് 4 സ്റ്റേജിന് 4 തരത്തിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുള്ളത്. അപ്പോൾ റിപ്പീറ്റഡായി ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാൻ പറ്റും. അതുപോലെ തന്നെ പുതിയ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, അതിൽ നിന്നുള്ള കണ്ടൻറ്റ് കാര്യം അതൊക്കെ നമുക്ക് നോക്കാൻ പറ്റും. അതുകൊണ്ട് മാക്സിമം പറ്റണ അത്ര നമുക്ക് ഏത് നമ്മുടെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ഏതൊക്കെ എക്സാം അപ്ലൈ ചെയ്യാൻ പറ്റണോ, ജോലി കിട്ടണം എന്നൊരു നിർബന്ധവുമില്ല. അപ്പോൾ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് നമുക്ക് പഠിക്കണം എന്നില്ല, ഞാൻ പറയുകയാണെങ്കിൽ എക്സാം അറ്റൻഡ് ചെയ്യുക. ഫസ്റ്റ് ഓഫ് ഓൾ അപ്ലൈ ചെയ്ത് എക്സാം അറ്റൻഡ് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ പാറ്റേൺ എങ്ങനെയാണെന്ന് നോക്കുക അടുത്ത എക്സാമിന്. പിന്നെ നിങ്ങൾക്കൊരു ലക്ഷ്യം, ഓക്കെ. പിന്നെ വേണ്ടത് എയിമാണ് കേട്ടോ. എയിമില്ലെങ്കിൽ നിങ്ങളൊന്നും ഒന്നുമില്ല. ഓക്കെ, എയിമാണ് പിന്നെ വേണ്ടത്. ഒരു എയിം, ഒരു ഗോൾ അത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആ ഒരു എക്സാം എനിക്കത് കിട്ടിയതിന് ഏതിനും പോകാമെന്നുള്ള ചിലവരുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ എനിക്കൊരു ഗോളുണ്ട്, ഞാൻ അതിന് വേണ്ടിയിട്ടാണ് പഠിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ഇത് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ജോലി ഉറപ്പാണ്. ഓക്കെ, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കൊക്കെ ആണെങ്കിൽ, പെൺകുട്ടികൾക്ക് ചിലപ്പോൾ വയസ്സ് നമുക്ക് ഒരു 10-21 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ വീട്ടുകാർ പറയും കല്യാണമാണ് അതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ജോബ് നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പേടി പേടിക്കില്ല. പിന്നെ ഫ്യൂച്ചർ എങ്ങനെയാണെന്ന് നമുക്ക് പറയാനും പറ്റില്ല. അപ്പോൾ ആ ഒരു ലെവലിൽ നമുക്ക് പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്കൊരു ജോലിയും കിട്ടും. നമുക്ക് നമ്മുടെ ഇൻഡിപെൻഡൻ്റ് ആവുക എന്നുള്ളത് നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ലൈഫല്ലേ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരു എയിം, നിങ്ങൾക്ക് ഒരു ഗോൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ അത് വെക്കുക. എന്നിട്ട് ആ എക്സാമിന് വേണ്ടിയിട്ട് ഡെയിലി ഒരു മോക്ക് ടെസ്റ്റ് നിങ്ങൾ ചെയ്ത് നോക്കുക. ഒരു മോക്ക് ടെസ്റ്റ്, ഓക്കെ, ഒരു മോക്ക് ടെസ്റ്റ് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ MARK IMPROVE ആവുന്നുണ്ടോ, ഓക്കെ, അല്ലെങ്കിൽ ഇന്ന് ചെയ്തിട്ട് നാളെയും ചെയ്യാം. എന്നിട്ട് ആ രണ്ട് എക്സാമിൻ്റെയും മാർക്ക് നിങ്ങൾ ഡിഫറൻസ്, അത്ര മാർക്കിൻ്റെ ഡിഫറൻസാണ് വന്നത്, എന്തുകൊണ്ടാണ് വന്നത്, ഏത് ഭാഗത്തു നിന്നാണ് ആ ഒരു ഇത് വന്നത്. ഞാൻ മോക്ക് ടെസ്റ്റ് ചെയ്യണത് ഒരു ചാനലും പറഞ്ഞു തരുന്ന ഒരു ഇതെന്നോ അല്ലെങ്കിൽ ചാനലിൻ്റെ ഇപ്പോൾ വേറെ എവിടുന്നോ അല്ല, പ്രീവിയസ് PYQ ആണ് കേട്ടോ, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ. ഇതപ്പോൾ എൻ്റെ അടുത്ത് തന്നെ ഇവിടെ ഇത് കണ്ടോ, ഇത് എനിക്ക് LGSൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതുപോലെ തന്നെ ഫയറിൻ്റെ, ഫയർഫോഴ്സ് LDCൻ്റെ, ഇത് ഫയർഫോഴ്സിൻ്റെ, ഇത് 10th പ്രിലിംസിൻ്റെ. ഈ 4 ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ഒരു ഇതും കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ PYQ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, അതൊന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് മാർക്ക് എത്രയാണെങ്കിൽ സത്യസന്ധതയോടെ ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ സത്യസന്ധതയോടെ എല്ലാം ചെയ്യുക, എന്നിട്ട് അതിൻ്റെ മാർക്ക് കമ്പയർ ചെയ്യുക. ഓക്കെ, ഇന്ന് ചെയ്തതും നാളെ ചെയ്യാൻ പോണതിൻ്റെ മാർക്ക് കിട്ടണം, അല്ലെങ്കിൽ ഇന്നലെ ചെയ്തതും ഇന്ന് ചെയ്തതും പോലെ കമ്പയർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഏത് ഭാഗത്താണോ വീക്ക് ആ ഭാഗം നന്നായി പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്കൊന്നും കൂടി മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ, നിങ്ങൾക്ക് പറ്റാത്ത കാര്യമാണെങ്കിൽ നിങ്ങൾ എഴുതി വെക്കുക. ഞാൻ എന്താ ഇവിടെ ഒരു എഴുതാൻ വേണ്ടിയിട്ടൊരു നോട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു കുട്ടി നോട്ടൊക്കെ ഞാൻ എൻ്റെ ഒരു ഇതിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു നോട്ട് അതിന് വേണ്ടി വെക്കുക. അതിന് ശേഷം പിന്നെ നിങ്ങൾ റിവിഷൻ, പിന്നെ ഉള്ളത് റിവിഷൻ. റിവിഷൻ എന്നുള്ളത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ആ ഭാഗത്തേക്ക് നോക്കാണ്ടിരിക്കുമ്പോൾ ആ ഭാഗം നമ്മൾ വിട്ടുപോകും. അപ്പോൾ അതിന് വേണ്ടി ഇപ്പോൾ വീക്കിലി ഒരു ശനി ഞായറും ആണെങ്കിൽ അത് റിവിഷന് വേണ്ടി നിങ്ങൾ മാറ്റി വയ്ക്കുക. അത് റിവിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒന്നില്ലെങ്കിൽ ഞായറാഴ്ച മാത്രം വയ്ക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ശനി ഞായറും വയ്ക്കുക. നിങ്ങൾക്ക് കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ശനി ഞായറും വയ്ക്കുക. ഓക്കെ, അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇതാക്കാൻ പറ്റും. ഞാൻ എൻ്റെ ടൈം ടേബിൾ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇന്നലെ ഇവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ ടൈം ടേബിൾ ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇത് എൻ്റെ ടൈം ടേബിളാണ്. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളത് എടുക്കുക കേട്ടോ. പറ്റുന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. 4 മണി ടു 7:30 വരെ കറണ്ട് അഫയേഴ്സ്. ഓക്കെ, 7:30 ടു 8:30 വരെ ഒരു PYQ question, previous year question paper ഏതും ആവാം കേട്ടോ, ഏതും എടുക്കാം. പിന്നെ 8:30 ടു 9:30 വരെ ബ്രേക്കാണ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന്. പിന്നെ 9:30 ടു 11 വരെ മാത്സിന് കൂടുതൽ ടൈം കൊടുക്കുന്നുണ്ട്, മാത്സാണ്. ഓക്കെ, പിന്നെ 11 മണി ടു 12:30 വരെ കോൺസ്റ്റിറ്റ്യൂഷൻ. ഓക്കെ, 12:30 ടു 1:30 വരെ ഇംഗ്ലീഷ്, 1:30 ടു 2:30 വരെ ബ്രേക്കാണ്, ലഞ്ച് ബ്രേക്ക്. 2:30 ടു 3:30 വരെ മലയാളം, 3:30 ടു 5 മണി വരെ സയൻസ് അല്ലെങ്കിൽ ഇക്കണോമിക്സിൽ ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെ പഠിക്കുള്ളൂ. ഒരു ദിവസം ഇത് പഠിച്ചാൽ ഒരു ദിവസം ഇത് പഠിക്കുള്ളൂ കേട്ടോ. ഓക്കെ, രണ്ട് പാടെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഏതെങ്കിലും ഒന്നേ ഞാൻ പഠിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് 5 ടു 5:30 വരെ ബ്രേക്ക്, കോഫീൻ്റെ ബ്രേക്ക്. 5:30 ടു 6:30 വരെ സുപ്രധാന നിയമങ്ങൾ. ഇത് ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ടോപ്പിക്കാണ് സുപ്രധാന നിയമങ്ങൾ. ഓക്കെ, പിന്നെ 6:30 ടു 8 മണി വരെ കേരള ഭരണവും സംവിധാനങ്ങളും. പിന്നെ അത് കഴിഞ്ഞ് 8 ടു 8:30 വരെ ഡിന്നർ ബ്രേക്ക്. 8:30 ടു 10 മണി വരെ ഹിസ്റ്ററി. 10 PM to 11 PM വരെ അതർ ടോപ്പിക്സ് അല്ലെങ്കിൽ റിവിഷൻ. നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ ദിവസം ലാസ്റ്റ് വെച്ചിട്ട് രാത്രി റിവിഷൻ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും നിങ്ങൾക്ക് ഈ ടോപ്പിക്ക് അല്ലാതെ തന്നെ വേറെ ഏതെങ്കിലും ടോപ്പിക്ക് വേണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ ഓപ്ഷനിൽ ഇത് രണ്ട് അതർ ടോപ്പിക്സ് അല്ലെങ്കിൽ റിവിഷൻ ഇതിലേതെങ്കിലും ചെയ്യാം. പക്ഷെ ഞാൻ ഒരു സൺഡേ അല്ലെങ്കിൽ ശനി ഞായറിൽ ഏതെങ്കിലും ഒരു ദിവസം ഞാൻ റിവിഷൻ ഉപയോഗിക്കും. കാരണം ഇപ്പോൾ മലയാളമാണെങ്കിൽ തന്നെ കുറേ പഴഞ്ചൊല്ലുകൾ പിരിച്ചെഴുതാൻ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം 5 എണ്ണം പഠിച്ചിട്ട് പിന്നെ പിറ്റേ ദിവസം 5 എണ്ണം പഠിക്കും. ആ പിറ്റേ ദിവസം 5 എണ്ണം പഠിക്കുമ്പോൾ ആദ്യത്തെ ദിവസം 5 എണ്ണം പഠിച്ചത് പിന്നെയും കവർ ചെയ്ത് വരും. അങ്ങനെയാണ് ഞാൻ മലയാളം കൊണ്ടുപോകാറ്. ഇംഗ്ലീഷും അതുപോലെ തന്നെയാണ്. പക്ഷേ ഇംഗ്ലീഷ് ഞാൻ വേറൊരു കോപ്പി എടുത്ത് വെച്ചിരിക്കുകയാണ്. ഒരു ബുക്കിൻ്റെ ഒരു കോപ്പി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതാണ് കൊണ്ടുപോകാറ്. പിന്നെ ചാനൽ നോക്കിയിട്ടാണ്, യൂട്യൂബ് ചാനൽ നോക്കിയിട്ടാണ് ഞാൻ പഠിക്കാറ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ടൈം ടേബിൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ നിങ്ങളിത് എടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം, ടൈം ടേബിൾ ഉണ്ടെങ്കിൽ ടൈം ടേബിൾ റെഡിയാക്കി വെക്കുക, ഒന്നാമത്തെ കാര്യം. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്ന് പറയണത് സിലബസ് നിങ്ങൾ പ്രിൻ്റ് ഔട്ട് ചെയ്ത് വെക്കുക. എവിടെയാണോ സ്റ്റഡി ടേബിൾ. ഞാൻ ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, മേലെ ഞാനിത് ക്യാമറ കറക്റ്റാകാത്തതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ ഇതാ ഞാൻ ഇത് എഴുതി വെച്ചിരിക്കുന്നത് ബ്രഹ്മപുത്രയുടെയും ഗംഗയുടെയും പോഷക നദികളാണ്. പേര് ഞാൻ എപ്പോഴും മറന്നു പോകുന്നൊരു കാര്യമാണ്, അത് എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ മെയിനായിട്ട് നോക്കണത്. ഒരു മിനിറ്റ്. അപ്പോൾ അതിന് ശേഷം നിങ്ങൾക്ക് പിന്നെ വേണ്ടത് മൂന്നാമത്തെ കാര്യമാണ് കൺസിസ്റ്റൻസി. കൺസിസ്റ്റൻസി ഇല്ലെങ്കിൽ നിങ്ങളൊന്നും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ അത് പറയും. ഇന്ന് പഠിച്ചിട്ട് പിന്നെ നാളെ വേണ്ട, അല്ലെങ്കിൽ മറ്റന്നാൾ വേണ്ട, പിന്നെ അടുത്ത ദിവസം പഠിക്കുക, അങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കൺസിസ്റ്റൻസി വേണം. ഓക്കെ, പിന്നെ ഉള്ളത് നാലാമത്തെ കാര്യം, ഒരു മോക്ക് ഡെയിലി, ഒരു മോക്ക് ടെസ്റ്റ് ഡെയിലി ചെയ്യുക. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ് വിത്ത് PYQ കേട്ടോ. PYQ ഞാൻ എപ്പോഴും പറയുന്നത് PYQ, ഒരു PYQ. പിന്നെ അതിന് ശേഷം എല്ലാത്തിലും നിങ്ങൾക്കിപ്പോൾ PYQ കാണിച്ചാലും ആറാമത്തെ കാര്യം ഞാൻ പറയുന്നത് ഡെഡിക്കേഷൻ. ഈ ഒരു കാര്യം ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ പഠിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് ഞാൻ പറയും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിലിപ്പോൾ ടൈം ടേബിൾ ഉണ്ട്. അത് ഞാൻ പറഞ്ഞു തന്നു. ചിലപ്പോൾ അതുപോലെ പഠിക്കാൻ എല്ലാവർക്കും അതുപോലെ പഠിക്കാൻ പറ്റണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്കായി പറ്റണ ഒരു ടൈം ടേബിൾ ഇടുക, അതനുസരിച്ച് പഠിക്കുക. പിന്നെ സിലബസ് പ്രിൻ്റ് ഔട്ട് ചെയ്ത് വയ്ക്കുക. പിന്നെ നിങ്ങൾക്ക് കൺസിസ്റ്റൻസി വേണം, എന്തായാലും അത് ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. മോക്ക് ടെസ്റ്റ്, PYQ, ഇതിന് വേണ്ടിയുള്ള ഡെഡിക്കേഷൻ. പഠിക്കാൻ ഇരിക്കാനൊരു മനസ്സ് വേണം എല്ലാവർക്കും. ഓക്കെ, എപ്പോഴും എല്ലാവർക്കും പറ്റണമെന്നില്ല. ടൈം ടേബിൾ അനുസരിച്ച് പഠിക്കാൻ പറ്റണവരില്ല. വീട്ടമ്മമാർക്ക് പഠിക്കാൻ പറ്റില്ല, ഒരുപാട് കാര്യങ്ങൾ, വീട്ടിലത്തെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനും വീട്ടിൽ നിന്നിട്ടാണ് പഠിക്കുന്നത്, സെൽഫ് സ്റ്റഡിയാണ്, എല്ലാവർക്കും പഠിക്കാൻ പറ്റണമെന്നില്ല. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമുക്കൊരു ജോലി എന്തായാലും അത്യാവശ്യമാണ്. എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ഒരു ജോലി, അത് എന്ത് ജോലിയായാലും നമ്മൾ പഠിച്ചിട്ട് എഴുതി കിട്ടിയ ഒരു ജോലിക്ക് നമുക്ക് അത്രയും അത്രയും ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ, ഞാനൊക്കെ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊക്കെ അത് കിട്ടുകയാണെങ്കിൽ എന്ത് ജോലിയാണെന്ന് ചിലപ്പോൾ LGS ലെവലാണെങ്കിലും ഏത് ലെവലാണെങ്കിലും 10th ലെവലാണെങ്കിലും ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ അത് വളരെ വളരെ ഇപ്പം നാട്ടിലാണെച്ചാലും വീട്ടിലാണെച്ചാലും അതൊരു പേരായിരിക്കും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ടൈം നമുക്ക് ആരും തരില്ല, നമ്മളായിട്ട് കണ്ടുപിടിക്കുന്ന ടൈമാണ്. അപ്പോൾ ഇന്ന് പഠിക്കുക അല്ലെങ്കിൽ നാളെ പഠിക്കാമെന്ന് വെച്ചിട്ട് ആരും പഠിക്കില്ല. പഠിക്കാൻ ആ ഒരു ടൈം മാറ്റി വയ്ക്കുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കുക. ആ ടൈം ടേബിൾ അനുസരിച്ച് പഠിക്കാൻ പറ്റിയിട്ട് ഒന്നുകൂടി നല്ലതല്ല. നിങ്ങൾക്ക് ഏതാണ് ടൈം കിട്ടുന്നത് ആ സമയത്ത് നിങ്ങൾ എന്ത് വേണമെച്ചാലും ചെയ്യും. ഇപ്പം ഞാൻ CPOക്ക് ഒക്കെ ടൈം ഇതാ ഞാൻ കണ്ടില്ലേ, ഞാൻ ഒരു CPOക്ക് കഴിഞ്ഞ WCPക്ക് വാങ്ങിയൊരു ബുക്കായിരുന്നു. പക്ഷേ ഞാൻ ഈ കഴിഞ്ഞ 2024-ലെ CPO ഞാൻ ഈ ബുക്കും തൊട്ടിട്ടേ ഇല്ല കേട്ടോ. അത് വേറൊരു കാര്യം. എനിക്ക് ഭയങ്കര ഫസ്റ്റത്തെ എക്സാം എനിക്കങ്ങനെ ആയിപ്പോയതുകൊണ്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. കാരണം നല്ലോണം വാരി വലിച്ച് പഠിച്ചു, പക്ഷേ ഞാൻ ഫസ്റ്റ് അങ്ങനെ എഴുതി ഇങ്ങനെ എഴുതി. പക്ഷേ പിന്നെ വേറൊരു കാര്യം, ഇതിൽ നിങ്ങൾക്കിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ സാലറി അതുപോലെ തന്നെ ഒഴിവ്, ഇത് രണ്ടും നോക്കിയിട്ട് നിങ്ങൾ എക്സാംസിന് അപ്ലൈ ചെയ്യരുത്. എന്താ ചെയ്യരുതെന്ന് പറയാൻ കാരണം, പിന്നെ നമുക്ക് എക്സാം കൊല്ലത്തിൽ വർഷത്തിൽ നിങ്ങളെ സാലറിയും ഒഴിവും നോക്കിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എക്സാംസ് ഒന്നോ രണ്ടോ എക്സാം മാത്രമായിരിക്കും നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു 3 എക്സാം മാത്രമേ എഴുതാൻ പറ്റൂ. അല്ല നിങ്ങൾ എല്ലാ എക്സാമിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എല്ലാ എക്സാമിനും അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എക്സാമിന്റെ ഒരു എക്സാം ട്രെൻഡ് നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഒക്കെ നമ്മുടെ ക്വസ്റ്റ്യൻസൊക്കെ നമ്മൾ ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട്. 2023-ലെ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസാണ്, അതൊക്കെ ഭയങ്കര നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നാം. എക്സാം ട്രെൻഡ് മനസ്സിലാവും, അതുപോലെ തന്നെ പാറ്റേൺ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. പിന്നെ ബബിൾ ചെയ്യണ സമയത്ത് എഴുതുക. എനിക്ക് എപ്പോഴും ടെൻഷനുള്ളൊരു കാര്യമാണ് എക്സാമിന്റെ പൂരിപ്പിക്കേണ്ട ആ ഒരു സമയത്ത്. ഓക്കെ, തെറ്റ് പറ്റാണ്ടിരിക്കുക. നമ്മൾ എത്രത്തോളം എക്സാം അറ്റൻഡ് ചെയ്യണോ അത്രത്തോളം നമുക്ക് യൂസ്ഫുള്ളാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഒരു ലെവലിൽ ഒരു ടോപ്പിക്ക് ഫസ്റ്റ് ഒരു ടോപ്പിക്ക് കവർ ചെയ്തിട്ട് ആ ടോപ്പിക്ക് നിങ്ങൾ ഫുള്ളായി പഠിച്ചെങ്കിൽ റിവിഷന് വേണ്ടി മാറ്റി വെച്ചിട്ട് നെക്സ്റ്റ് അടുത്തിട്ട് ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഭരണഘടന നിർമ്മാണ സമിതി പഠിച്ചു കഴിഞ്ഞാൽ അത് വീണ്ടും പിറ്റേ ദിവസത്തേക്ക് ഒരു റിവിഷൻ പോലെ ജസ്റ്റ് ഫസ്റ്റ് അത് വായിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ടോപ്പിക്ക് പഠിക്കാം. ഇപ്പോൾ ഭരണഘടന നിർമ്മാണ സമിതി പഠിച്ചതിന് ശേഷം മാർഗനിർദ്ദേശ തത്വങ്ങളാണ് പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് വായിച്ചതിന് ശേഷം ഇത് പഠിക്കുക. ഓക്കെ, ഡെയിലി ഒരു മോക്ക് വെച്ച് ചെയ്യുക. അതുപോലെ തന്നെ ഒരു PYQ ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ ഇതേപോലെ ക്വസ്റ്റ്യൻ പേപ്പർ ബുക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങളൊന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നല്ലത്. ഇത് CPOയുടെയാണ്. ഇതേപോലെ ഏതാ LDCൻ്റെ ഒരു ബുക്കുണ്ട്, അതിന് ഏതോ വർഷം 2020-ലെ എഡിഷനാണ്, മുൻവർഷ ചോദ്യങ്ങൾ അനുബന്ധ വസ്തുതകൾ. അപ്പോൾ ഇത് ഞാൻ ഡെയിലി നോക്കണ ഒരു ബുക്കാണ്. അതുപോലെ തന്നെ റാങ്ക് ഫയൽ ഉണ്ടെങ്കിൽ നിങ്ങൾ വായിച്ചാൽ മതി. ഇനി പുതിയതായിട്ട് ആരും വാങ്ങണം എന്ന് പറയില്ല. നിങ്ങൾ മാക്സിമം ചെയ്യേണ്ട ഒരു PYQ നിങ്ങൾ ജസ്റ്റ് ചെയ്യുക. PYQ മസ്റ്റായിട്ട് ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിൽ അത് ചെയ്യുക. അത് ചെയ്തിട്ട് നിങ്ങൾക്ക് എവിടെയാണ് തെറ്റ് പറ്റണത് അത് നിങ്ങൾ ആ ഒരു പോർഷൻ നിങ്ങൾ നന്നായി പഠിക്കുക. അങ്ങനെയാണെങ്കിൽ ഡെയിലി നമുക്ക് മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. എൻ്റെ മാർക്കൊക്കെ അങ്ങനെയാണ് ഇമ്പ്രൂവ് ചെയ്തിട്ടായിരുന്നു. ഓക്കെ, ഈ 12-ൽ നിന്നും ഞാൻ ഇത്രയും മാർക്കും ഇപ്പം 80 വരെ ഞാൻ എത്തിച്ചിട്ടുണ്ട്. ആ ഒരു മാർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിന് വേണ്ടി അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. കഷ്ടപ്പെട്ടാലേ എല്ലാം കിട്ടുള്ളൂ, വെറുതെ ആരും ഒന്നും തരില്ല. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പഠിക്കുക. വേറെ ആരും നമുക്ക് വേണ്ടി പഠിച്ചിട്ട് ജോലിയൊന്നും ആരും വാങ്ങിച്ചു തരില്ല. പക്ഷെ നമ്മൾ പഠിച്ച് വാങ്ങിയ ജോലിക്ക് അതിൻ്റേതായ അന്തസ്സുണ്ടാവും. അപ്പം അതിന് വേണ്ടി നമുക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ പഠിക്കണം. ഓക്കെ, ഡെയിലി പഠിക്കുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ബുക്ക് വാങ്ങണം, അല്ലെങ്കിൽ എങ്ങനെയാണ് പഠിക്കേണ്ടത്, ടൈം ടേബിൾ വേറെ വേണം, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഇട്ട് തരാം. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെ ഒരു ഇത് പറഞ്ഞുകൊണ്ടാണ് ഒരു കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ഇട്ടു, എങ്ങനെയാണ് മാർക്ക് ഇമ്പ്രൂവ് ചെയ്യുക. അപ്പം ഞാൻ എൻ്റെ കാര്യം ഒരു എക്സാമ്പിളായിട്ട് നിങ്ങൾക്ക് അടുത്ത് പറഞ്ഞതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്നെ കൂടെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനൊരു മോക്ക് ചെയ്യാൻ പോവുകയാണ്. അതിന് മുന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എനിക്കാണെങ്കിൽ എഴുതാനും പറ്റില്ല, കൈ പൊള്ളിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ട്. എഴുതാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. രാവിലെ ഉച്ചയ്ക്ക് ഇത് ചെയ്തപ്പോൾ എനിക്ക് കൈയൊന്ന് ചെറുതായിട്ട് പൊള്ളി. അപ്പോൾ അതിനുശേഷം എനിക്ക് അസൈൻമെൻറ്റ്സ് കുറച്ച് എഴുതാണ്ട് അത് എഴുതാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പഠിക്കാമെന്ന് വെച്ചിട്ട് അതിന് ഇരിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.